ഹായ് ഗായ്സ്, ഇന്ന് ഉത്സവത്തിൻ്റെ അവസാന ദിവസമാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം. ഇന്നാണ് മെയിൻ ആറാട്ട്. ഇതാ ഈ പുഴയിൽ നിന്നാണ് കേട്ടോ വരവ് പുറപ്പെടുന്നത്. ഇതാ ഞാനിതാ പുഴയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ സൂര്യ വന്നു. പിന്നെ സൂര്യേൻ്റെ ഇതാ ഒരു ചെറിയ വീഡിയോ ഒക്കെ എടുത്തു. പിന്നെ ഒരുപാട് ആൾക്കാരൊക്കെ വന്നു. എല്ലാവരും ഇതാ മഴയായിരുന്നു, അപ്പോൾ കുടയൊക്കെ ചൂടി നിൽക്കുന്നവരൊക്കെ ഉണ്ട്. ചെറിയ മഴയൊക്കെ പെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ആദ്യം പോയതാ കൃഷ്ണനെ ഒന്ന് കുളിപ്പിച്ച് വന്നത് തന്ത്രിയും തന്ത്രീൻ്റെ ശിഷ്യനുമാണ്. പിന്നെ അവർ എല്ലാവരും രണ്ടാളും മുങ്ങി കുളിച്ച് കൃഷ്ണനെയും കുളിപ്പിച്ച് വന്ന് പിന്നെ കൃഷ്ണനെ പൂജയൊക്കെ ചെയ്ത് മഞ്ഞപ്പൊടിയൊക്കെ തൂകി വീണ്ടും കൃഷ്ണനായിട്ട് കുളിക്കാൻ പോവാണ്. ഇത്തവണ കൃഷ്ണൻ്റെ കൂടെ നീരാട്ടിന് നമുക്ക് ഭക്തജനങ്ങൾക്കും പോകാവുന്നതാണ്. ഇതാണ് ഇവിടുത്തെ മെയിൻ. എല്ലാ ഭക്തജനങ്ങളും ആ പുഴയിലിറങ്ങി മുങ്ങി കുളിക്കുവേ. വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ആറാട്ടാണ് കേട്ടോ ഇവിടെ ഞങ്ങളുടെ ശ്രീകൃഷ്ണഗിരി അമ്പലത്തിൽ നടക്കാറ്. കൂട്ടത്തിൽ മഴ പെയ്യുന്നതുണ്ടായിരുന്നു. പുഴയിലിറങ്ങാതെ തന്നെ വെള്ളം നനച്ച് തളിക്കുന്നവരും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഞാൻ, ദീപ, സൂര്യ എല്ലാവരും ഇതാ ഇങ്ങനെ നിൽപ്പുണ്ട്. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു പുറകിൽ. എല്ലാവരും വെള്ളത്തിലിറങ്ങിയവരൊക്കെ തുടയ്ക്കുകയും സെറ്റാൻ നോക്കിയിട്ടുണ്ട്. പിന്നെ അവിടെ ഇതാ പൂജയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇതാ ഒരു ഈവനിങ് വൈബായി ആകാശം കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു.
ചന്ദ്രചൂഡ ശിവസങ്കര.
പിന്നെ ഇതാ അവിടെ പൂജയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു.
എൻ്റെ കൂടെ തീരെ വരില്ല.
പിന്നെ അത് കഴിഞ്ഞ് താലപ്പൊലിക്കാരൊക്കെ റെഡി ആയിട്ടുണ്ട്. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു താലം എടുക്കാൻ. അവരെല്ലാവരും കൂടി ഇങ്ങനെ നിരന്ന് നിൽക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയായിരുന്നേ ആ ഇരുട്ടത്ത്.
പിന്നെ അത് കഴിഞ്ഞ് താലം പുറപ്പെട്ടു. എല്ലാവരും പുഴ സൈഡിൽ നിന്നും മുകളിലേക്ക് കയറി നടക്കാനായിട്ട് ആരംഭിച്ചു.
പിന്നെ നിന്നോട് ഞാൻ പറഞ്ഞില്ല അവിടെ നിന്നോളാൻ. അന്നത്തിന്റെ കൂടെ നിന്നോളി.
അതിന് തൊട്ട് പിന്നാലെ വിഗ്രഹമായിട്ട് മേൽശാന്തി ഉണ്ടായിരുന്നു. പിന്നെ മേൽശാന്തി ഇതാ വണ്ടിയിൽ കയറി വിഗ്രഹം മേൽശാന്തിക്ക് കൈമാറി. മേൽശാന്തി ഇതാ വണ്ടിയിലിരുന്നു. ഇനി അവരാ വണ്ടിയിലാണ് കേട്ടോ യാത്ര. ഇവിടെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള മറ്റൊരു ചടങ്ങാണ് അടുത്തത്. ഞങ്ങളെ DJ ആയിരുന്നു പുറകെ പാട്ടും വെച്ച് ഞങ്ങളെല്ലാവരും തുള്ളി തുള്ളി പുറകെ ഇങ്ങനെ പോകുന്നതാണ്. ഭയങ്കര വൈബാണ്. അമ്പലം വരെ ഇതാ ഈ ഒരു DJ ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടേ ഇരിക്കും. ചാടി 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 അത്രയ്ക്കും ചാടി നമ്മൾ മടുത്തു പോകും. ആ ഒരു പരിപാടി ഭയങ്കര വൈബാണ്. നമ്മളെ സ്വന്തം അമ്പലത്തിൽ ഇങ്ങനെ ആഘോഷിക്കാൻ കഴിയുക എന്നുള്ളത് ഭയങ്കര ഒരു സന്തോഷമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഞങ്ങളതിൻ്റെ പുറകെ ഇങ്ങനെ ഡാൻസൊക്കെ കളിച്ച് ആഘോഷിച്ച് നടന്നു. പിന്നെ എപ്പോഴും പോലെ തന്നെ എൻ്റെ കൂട്ടായിട്ട് സൂര്യയുണ്ട്. സൂര്യ ധാവണി കൊടുത്താണ് വന്നത്. ധാവണി കൊടുത്തിട്ടാണെങ്കിലും ഡാൻസ് കളിക്കുന്നതിൽ ഒരു കുറവും ഉണ്ടായിരുന്നില്ല കേട്ടോ.
കളിച്ച് കളിച്ച് അവസാനം ദാ എൻ്റെ മാമനും കളിക്കാൻ തുടങ്ങി. ഇതെൻ്റെ ചെറിയ മാമനാണേ. മാമനും ഞങ്ങളുടെ കൂടെ കളിച്ച്. അത്തിപ്പാറ അങ്ങാടി എത്തിയപ്പം ദാ വലിയ വെടിക്കെട്ടൊക്കെ ഉണ്ടായിരുന്നു. ആ വെടിക്കെട്ട് കഴിഞ്ഞ് വീണ്ടും ഞങ്ങളിതാ കളിച്ച് കളിച്ച് യാത്രയായി. പിന്നീട് അമ്പലത്തിൻ്റെ ആ ഒരു ഏരിയയിലേക്ക് കടന്നപ്പം അവിടെ ഉണ്ടായിരുന്നു ചെറിയൊരു വെടിക്കെട്ട്. പിന്നെ നമ്മൾ അമ്പലത്തിൻ്റെ നടയിലേക്ക് എത്തി.
ശിരസെന്നതു കയ്യിലുമേന്തി ഗുരുമായ രൂപിണിയായി ശിവപാദം ശൈലം തേടി കൊടുങ്ങല്ലൂരമ്മ വരുന്നുണ്ടേ, ഗുരുതിക്കു കാളി വരുന്നുണ്ടേ.
അമ്പലത്തിലും ചെറിയൊരു വെടിക്കെട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് സ്റ്റേജിൽ നിന്ന് ADMക്കാരുടെ ഒരു ബാൻഡ് മേളം ഉണ്ടായിരുന്നു.
ഇതെല്ലാം കഴിഞ്ഞപ്പോൾ ദാ ആൾക്കാരുകളൊക്കെ പോയി തുടങ്ങി. അങ്ങനെ ആൾക്കാരുടെ എണ്ണം കുറഞ്ഞു. പിന്നെ നമ്മൾ ഭക്ഷണശാലയിൽ പോയി ഭക്ഷണമൊക്കെ കഴിച്ചു. പിന്നെ ദാ ലൈറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ട് കുറച്ച് നേരം അവിടെയൊക്കെ ഇരുന്ന് നമ്മൾ തിരിച്ചു പോന്നു. തിരിച്ചു പോന്നപ്പോൾ ഒരുപാട് വിഷമം തോന്നിട്ടോ. ഇനി ഒരു കൊല്ലം കൂടി കാത്തിരിക്കണ്ടേ ഈ ഉത്സവത്തിന് വേണ്ടി എന്ന് ഓർത്തപ്പോൾ. അപ്പോൾ ആദ്യമായിട്ട് ആരെങ്കിലും എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.